ഒന്ന് ശമുവേൽ ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തിമൂന്ന്. എൻ്റെ അടുക്കൽ പാർക്ക, ഭയപ്പെടേണ്ട. എനിക്ക് ജീവഹാനി വരുത്തുവാൻ നോക്കുന്നവൻ നിനക്കും ജീവഹാനി വരുത്തുവാൻ നോക്കുന്നു. എങ്കിലും എൻ്റെ അടുക്കൽ നിനക്ക് നിർഭയവാസമുണ്ടാകും എന്ന് പറഞ്ഞു. മനുഷ്യ സമൂഹങ്ങളിൽ സ്വാധീനമുണ്ടാക്കിയിട്ടുള്ളവർ ഏതെങ്കിലുമൊക്കെ പ്രത്യേകതകളുള്ളവരായിരുന്നു. പ്രത്യേക കഴിവുകൾ അവരെ മറ്റുള്ളവരിൽ നിന്ന് ഉയർന്നു നിൽക്കുന്നവരാക്കി. എന്നാൽ വലിയ കഴിവുകൾ ഉണ്ടായിരുന്നിട്ടും അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ കഴിയാതിരുന്നവരുണ്ട്. അതിൻ്റെ പ്രധാന കാരണം അവരുടെ മനസ്സിൻ്റെ നിലയാണ്. എത്ര കഴിവുണ്ടെങ്കിലും മനസ്സ് നിരാശപ്പെടുന്നതും തളർന്നു പോകുന്നതുമായാൽ ജീവിതത്തിൽ വിജയം നേടാൻ കഴിയില്ല. അതിനാലാണ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടാൻ ഓരോ ദൈവപൈതലിനോടും റോമർ പന്ത്രണ്ടിൻ്റെ ഒന്നിൽ പറയുന്നത്. ദൈവത്തിൻ്റെ പദ്ധതിക്കൊത്ത മനസ്സാണ് നമുക്കാവശ്യം. ബൈബിളിലെ ശക്തരായ ചില കഥാപാത്രങ്ങൾ ഇങ്ങനെ മനസ്സിനെ ദൈവത്തിൻ്റെ പദ്ധതിക്കൊത്ത് പാകപ്പെടുത്തിയവരാണ്. ദാവീദ് ശൗൽ രാജാവിൻ്റെ കയ്യിൽപ്പെടാതിരിക്കാൻ വനത്തിലും ഗുഹയിലും ഒളിച്ചു പാർക്കുമ്പോൾ തൻ്റെ അടുക്കൽ പലരും വന്നു. അവരെക്കുറിച്ച് പറയുന്നത് ഞെരുക്കമുള്ളവർ, കടമുള്ളവർ, സന്തുഷ്ടിയില്ലാത്തവർ എന്നാണ്. താൻ തന്നെ വലിയ പ്രാണൻ അപകടത്തിലായ അവസ്ഥയിൽ കഴിയുമ്പോൾ ഇത്തരക്കാർ തൻ്റെ അടുക്കൽ വരുമ്പോൾ ഒരു സാധാരണക്കാരനാണെങ്കിൽ അവരെ ഒഴിവാക്കുമായിരുന്നു. എന്നാൽ ദാവീദ് എന്തുകൊണ്ടൊരു മഹാനായ നേതാവായി മാറി എന്നതിൻ്റെ കാരണം ഇതിൽ കാണാം. അദ്ദേഹം പറയുന്നത്, നിങ്ങളും എന്നെപ്പോലെ പ്രാണഭയത്തിലാണ്, എന്നാൽ എൻ്റെ കൂടെ നിന്നോളൂ, ഞാൻ നിങ്ങളെ സംരക്ഷിക്കുമെന്നാണ്. ക്രമേണ ദാവീദ് അവരുടെ വീരനായകനായി മാറി. നാം ദുരിതത്തിലാണെങ്കിൽ ശക്തരായ ചിലർ സഹായിക്കാൻ വരുമെന്ന് കാത്തിരുന്നാൽ നിരാശപ്പെടേണ്ടി വന്നേക്കാം. എന്നാൽ നമ്മെപ്പോലെ ദുരിതത്തിലായിരിക്കുന്നവരെ ഏതെങ്കിലും വിധത്തിൽ ധൈര്യപ്പെടുത്താൻ, സഹായിക്കാൻ കഴിഞ്ഞാൽ അവർ നമുക്ക് വേണ്ടി പൊരുതുന്നവരായി മാറും. ക്രൈസ്തവ സഭയുടെ ചരിത്രം പഠിച്ചാൽ ഇത് സത്യമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ദാവീദിനെ പോലെ വ്യത്യസ്തമായി ദൈവത്തിൻ്റെ പദ്ധതിക്കൊത്ത് മനസ്സ് പുതുക്കി ചിന്തിക്കാൻ നമുക്കും കഴിയട്ടെ. God bless you.